ഇന്ന് മനസ്സിലാക്കി ചെയ്താൽ ഈ അബദ്ധം പറ്റില്ലായിരുന്നു ഇപ്പം ഈ റിപ്പോർട്ട് ചെയ്ത ചെയ്തയാൾക്ക് എന്തൊരു ക്ഷീണമായിരിക്കും ഇത് ഞാൻ പറയുമ്പോൾ ഉണ്ടാകുക ഒരു അയാളുടെ ഒരു കരിയറെ തന്നെ ബാധിക്കുന്നൊരു പ്രശ്നമായിട്ടല്ലേ ഇത് വരിക മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കാര്യം പറഞ്ഞത് മാധ്യമപ്രവർത്തകർ ഒരു ചോദ്യം ചോദിച്ചപ്പോഴാണ് വനം വകുപ്പിലെ ഒരു സ്ഥലം മാറ്റത്തെ ആ ചോദ്യം ആ ചോദ്യം ഒരു വാർത്ത ഉദ്ധരിച്ചായിരുന്നു ആ വാർത്ത വ്യാജമാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമായി തന്നെ പറഞ്ഞുണ്ട് സഹിതം മാത്രമല്ല ഇങ്ങനത്തെ ഒരു വാർത്ത കൊടുക്കുന്നതിന് മുൻപായിട്ട് ഒന്ന് വിളിച്ചെങ്കിലും എന്ന് മുഖ്യമന്ത്രി തിരിച്ച് മാധ്യമപ്രവർത്തകരോട് ചോദിക്കുന്നുണ്ട് അങ്ങനെ വിളിച്ച് ചോദിച്ചായിരുന്നെങ്കിൽ ഇപ്പോൾ തോറ്റു ഒന്ന് ആ ക്ഷീണം ഒന്ന് ഒഴിവാക്കാൻ പറ്റുമെന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരെ ഒന്ന് ട്രോളുന്നുമുണ്ട് ഇതിനൊപ്പം തന്നെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശുദ്ദുള്ള മറുപടിയും പിന്നെ വടകരയിലെ കാഫിർ കേസ് ബന്ധപ്പെട്ടുള്ള പ്രതികരണവും മുഖ്യമന്ത്രി നടത്തുന്നുണ്ട് മാത്രമല്ല മാധ്യമപ്രവർത്തകരെ തിരുവനന്തപുരത്ത് സെക്രട്ടറിയേറ്റിൽ തടയുന്നു എന്ന ആരോപണത്തിനും മുഖ്യമന്ത്രി മറുപടി കൊടുക്കുന്നുണ്ട് നമുക്ക് മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം വയനാട് പശ്ചാത്തലത്തിൽ നമ്മൾ ഈ ദുരന്തം ഉണ്ടാകുന്നതിൻ്റെ ഭാഗമായി ഇത്തരം കാര്യങ്ങൾ മാറ്റി വയ്ക്കേണ്ടതുണ്ടോ എന്നുള്ളത് പഠിക്കേണ്ടതാണല്ലോ ഇപ്പം നേരത്തെ അതിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ പഠനങ്ങളും നടന്നിട്ടുണ്ട് ഈ പല സ്ഥലത്തും ഈ തുരങ്കങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലോ ആ തുരങ്കങ്ങൾ ഏതെങ്കിലും തരത്തിൽ മറ്റ് ദുരന്തത്തിന് വഴി വെക്കുന്ന ഒന്നായിട്ടല്ല പൊതുവേ ലോകം കണ്ടിട്ടുള്ളത് അത് പഠന വിഷയമാണ് നമുക്ക് നോക്കാം എന്താന്നുള്ളത് ആ അതും ഈ പറഞ്ഞ പോലൊരു രസകരമായ വാർത്തയാണ് എന്താ എന്താണ് അങ്ങനെ വരാനുണ്ടായതെന്ന് സാധാരണ നിനക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതാണ് നമ്മുടെ ഈ റിപ്പോർട്ടുകളുടെ കൂട്ടത്തിൽ ചിലപ്പോൾ ചില വ്യാജ വാർത്തകൾ വരാറുണ്ടല്ലോ അതിൻ്റെ ഭാഗമായിട്ട് മാത്രമേ ഇതിനെ കാണാൻ സാധിക്കും അപ്പോൾ വസ്തുതയാണല്ലോ ഇപ്പോൾ അറിയേണ്ടത് അത് ഞാൻ പറയാം എന്താണെന്നുള്ളത് ഇപ്പോൾ ഓൾ ഇന്ത്യ സർവീസിൽ നിലവിലെ ഐ എ എസ് ഐ എഫ് എസ് വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ സ്ഥലം മാറ്റം സിവിൽ സർവീസ് ബോർഡിൻ്റെ ശുപാർശ പരിഗണിച്ചാണ് നടപ്പിലാക്കി വരുന്നത് സിവിൽ സർവീസ് ബോർഡുണ്ട് ഇതിലെ ചീഫ് സെക്രട്ടറി അധ്യക്ഷനാണ് ഓൾ ഇന്ത്യ സർവീസിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ അംഗങ്ങളുമാണ് ഐ എഫ് എസിൻ്റെ കാര്യത്തിൽ വനംവകുപ്പ് മേധാവിയും ഈ കമ്മിറ്റിയിലുണ്ടാവും ഐ പി എസുകാരുടെ സ്ഥലം മാറ്റം സംബന്ധിച്ച് കോടതി മുൻപാകെ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട് ഇപ്പോൾ അടിസ്ഥാനമായ വനംവകുപ്പിലെ സ്ഥലമാറ്റ നിർദ്ദേശത്തിൽ സിവിൽ സർവീസ് ബോർഡിൻ്റെ ശുപാർശയ്ക്ക് പുറമേ ഭരണപരമായ കാര്യങ്ങളാലും തെരഞ്ഞെടുപ്പിന് മുൻപ് സ്ഥലം മാറ്റം നടത്തിയവരെ തിരികെ നിയമിക്കുന്നതും കണക്കിലെടുത്ത് ചില ഭേദ ഭേദഗതികൾ ആ വകുപ്പ് മന്ത്രി നിർദ്ദേശിച്ചു അപ്പോൾ സിവിൽ സർവീസ് ബോർഡിൻ്റെ ശുപാർശയിൽ ഭേദഗതി വരുത്തുന്ന കാര്യമാണത് അപ്പോൾ അത് ചീഫ് സെക്രട്ടറി കൂടി കാണേണ്ടതുണ്ട് അതുകൊണ്ട് ചീഫ് സെക്രട്ടറി കൂടി കണ്ട് സ്ഥലം മാറ്റം സംബന്ധിച്ച ഫയൽ സമർപ്പിക്കാൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ നിർദ്ദേശം നൽകി ഇതാണ് ഞാൻ ചെയ്ത എന്താ പറയുക അപ്പോൾ ഭേദഗതി നിർദ്ദേശങ്ങൾ സിവിൽ സർവീസ് ബോർഡിൻ്റെ പരിഗണന കൂടി കഴിഞ്ഞ് തീരുമാനിക്കുന്നതാകും ഉചിതമെന്ന് ചീഫ് സെക്രട്ടറി അഭിപ്രായപ്പെട്ടു ഇത് അംഗീകരിക്കാനുണ്ടായിട്ടുള്ളത് ഒരു ഔദ്യോഗികമായ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടുള്ളൊരു കാര്യം മാത്രമാണത് ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാം എന്തൊക്കെയാണ് വാർത്തയിലുണ്ടായതെന്ന് അതൊക്കെ ഭാവനാ സൃഷ്ടി മാത്രമായിട്ടുള്ള കാര്യമാണ് അതിനകത്ത് സി പി എമ്മിന് ഒരു പങ്കുമില്ല ഈ പറയുന്ന തരത്തിലുള്ള ഒരു വഴിപെട്ട കാര്യങ്ങളും അതിനകത്ത് ഉണ്ടായിട്ടില്ല അതാണ് മനസ്സിലാക്കേണ്ട കാര്യം അപ്പോൾ ഇതിലൊക്കെ എന്താണെന്നറിയാം ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം നിങ്ങൾ ഈ റിപ്പോർട്ട് ചെയ്ത ഒരാളുടെ ബശക്ക് മാത്രമല്ലാലോ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ബന്ധപ്പെട്ട അധികൃത കേന്ദ്രങ്ങളൊന്നും ചോദിച്ചാൽ മതിയല്ലോ എന്താണ് സ്ഥിതി എന്ന് മനസ്സിലാക്കി ചെയ്താൽ ഈ അബദ്ധം പറ്റില്ലാലോ ഇപ്പം ഈ റിപ്പോർട്ട് ചെയ്തയാൾക്ക് എന്തൊരു ക്ഷീണമായിരിക്കും ഇത് ഞാൻ പറയുമ്പോൾ ഉണ്ടാകുക ഒരു അയാളുടെ ഒരു കരിയറിനെ തന്നെ ബാധിക്കുന്നൊരു പ്രശ്നമായിട്ടില്ലേ ഇത് വരിക അപ്പോൾ അതുണ്ടാകാതിരിക്കാൻ ഒരു ചെറിയ സാവകാശം എടുത്താൽ മതിയല്ലോ ചോദിച്ചാൽ മതിയല്ലോ എന്താണ് അന്വേഷിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമല്ലേ ഉള്ളു പോലീസ് റിപ്പോർട്ടിന്റെ കാര്യം ഞാൻ പത്രത്തിൽ കണ്ടു ഞാൻ എന്റെ കയ്യില് റിപ്പോർട്ടില്ല നോക്കാ എന്താണെന്നുണ്ടോ അത് സാധാരണഗതിയിൽ പോലീസല്ലേ പരിശോധിച്ചു അപ്പോ അല്ല അതെല്ലാം പോലീസ് പരിശോധിച്ച് വരട്ടെ എന്താണെന്നുള്ളത് എന്നിട്ടല്ലേ നമ്മൾ നോക്കേണ്ടത് അപ്പോൾ നമുക്ക് സ്വാഭാവികമായും അതുമായി ബന്ധപ്പെട്ട നടപടികൾ ഇവിടെ ഉണ്ടാവുമല്ലോ അതിന്റെ തീർച്ചയായും പരാതികളൊക്കെ ഉണ്ടെങ്കിൽ അതിന് മേലെയുള്ള നടപടികളും വരുമല്ലോ അതാണക്കട്ടെ അതായത് നമ്മളിവിടെ അടുത്ത് വരുന്നത് അടുത്തേക്ക് പ്രവേശനം അങ്ങനെ വരുമ്പോഴും പിന്നെ ബാക്കി പിന്നെ mm